ഇന്നേ പുല്ല് വെട്ടിയെടുക്കാനായിട്ട് വന്നതാണ്. നമ്മൾ വരുന്ന വരമ്പിന്റെ സൈഡ് കണ്ടില്ലേ, ഇതുപോലെ റെഡ് നേപ്പിയർ കാണാം. ആ തല മുതൽ ഇവിടം വരെ റെഡ് നേപ്പിയർ കാണാം. നമ്മൾ നടുന്ന സമയത്ത് പറഞ്ഞിരുന്നു നമ്മുടെ പുൽകൃഷിക്ക് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോ ഏരിയന്റെ രണ്ട് സൈഡിൽ നമ്മൾ റെഡ് നേപ്പിയർ നടുന്നത്. ഇപ്പോഴാണ് കറക്റ്റ് അതിന്റെ ഭംഗി അറിയുന്നത് കേട്ടോ. ആ തല വരെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, ഒരേപോലെ പുല്ല് നിൽക്കുന്നൊക്കെ കാണാൻ. അപ്പോൾ കുറേ കമന്റ് വന്നിരുന്നു, നമ്മളെ പുൽകൃഷി എന്തായി എന്നൊക്കെ ചോദിച്ചു, പുല്ല് കാണിക്കാത്ത എന്താന്നൊക്കെ ചോദിച്ചിട്ട്. ഇന്ന് ഏതായാലും പുല്ല് അരിയണം, നമ്മളെ പുല്ലിന്റെ തോട്ടമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ച്. രണ്ടു ദിവസം മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു, പുല്ല് ഒരു രണ്ടാം റൗണ്ട് അരിച്ചിൽ തുടങ്ങി ഒരു ഏരിയയിൽ നിന്ന് തന്നെ നമുക്ക് ഒരു ലോഡ് പുല്ല് കിട്ടുന്ന കിട്ടിയെന്നൊക്കെ. അപ്പൊ ഇന്ന് എന്ത് ചെയ്യുക, രണ്ടാമത്തെ ഏരിയ ആണ് അരിയുന്നത്. അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ വന്നിട്ടുണ്ട് പുല്ല് അരിയാനൊക്കെ ആയിട്ട്. അപ്പം കയറ് കഴിഞ്ഞിട്ട് കയറെടുക്കാൻ വേണ്ടി പോയതാ. വെയിലാകുന്നതിന് മുന്നേ ഇതാ ഇത്രയും പുല്ലുകൾ അരിഞ്ഞതാ ഇതിലെ കെട്ടാക്കി വെച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു കെട്ടാവാൻ നമ്മളിതാ ഇതുപോലുള്ള മൂന്നോ നാലോ കട, ചിലത് മൂന്ന് കട മതി. ഇതിപ്പോൾ മൂന്ന് കടയും ഇവിടുന്ന് ഒരു കടയും കൂടി എടുത്തു, നാല് കടയായിട്ടാണ് ഇങ്ങനത്തെ ഒരു കെട്ടാവുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം ഏറ്റാനും പശുവിനെ ഒരു ഒരു പശുവിനൊക്കെ കൊടുത്താൽ വയറ് നിറയുന്ന കണ്ടീഷനുള്ള കെട്ടുകളാണ് ആക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ കുറേ കെട്ടുകൾ ഇങ്ങനെ നിരത്തി വെച്ച് പോയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ആ, കുറച്ച് ഇതിനവിടെ കുറച്ച് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കയറെടുക്കാൻ പോയ ഗ്യാപ്പിൽ ഓൻ അരിഞ്ഞങ്ങനെ പോകുന്നുണ്ട്. വേഗം ഇനി അതൊക്കെ കെട്ടാക്കണം. പിന്നെ ഇപ്പുറത്തെ ഒരു ഏരിയ ഉണ്ടോ, ഇവിടെ കാലിയായി കിടക്കുന്നത്, ഇതാണ് നമ്മൾ രണ്ടാം റൗണ്ടിൽ ഫസ്റ്റ് അരിഞ്ഞ ഏരിയ. രണ്ട് ദിവസം മുന്നേ നമ്മളെ വീഡിയോയിൽ പുല്ലൊക്കെ കാണിച്ചത് ഈ ഏരിയയിൽ നിന്ന് അരിഞ്ഞതാണ്. ഇപ്പൊ ഇതിൽ കണ്ട കടകൾക്കൊക്കെ ഇപ്പം മുളയൊക്കെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ. നമ്മൾ ആദ്യത്തെ അത്ര ആ സ്പീഡിൽ ഇളം അരിഞ്ഞപ്പോൾ ഭയങ്കര സ്പീഡിൽ തിരിപോലെ വന്നിരുന്നു. ഇതിനി സൈഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടിയായിട്ടുണ്ടാണ്ട് കുറച്ച് ഏർ നമ്മളെ തണ്ടുകൾ ചെറിയ മൂപ്പ് വന്നിട്ടുണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ പൊട്ടിയുണ്ടാവുക. പിന്നെ കളകളുണ്ട്, കളകൾ പിന്നെ പുല്ല് പൊന്തുന്ന സമയത്ത് കളകളൊക്കെ പോകും. ഇവിടെ ഈ കടയെ കണ്ട അത്യാവശ്യം മൂന്ന് കമ്പ് കുത്തിയിട്ട് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് രണ്ടാം റൗണ്ട് എത്തിയപ്പോൾ ഇത് കണ്ടില്ല, നമ്മളെ കടയൊക്കെ അത്യാവശ്യം റൗണ്ടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഏത് ഇങ്ങനെ വരുമ്പോൾ ഈ രണ്ട് കടയും കൂടെ ഏകദേശം ഇവിടെ ഇങ്ങനെ ജോയിന്റ് ആയി പോകും. അപ്പൊ നമുക്ക് ഇവിടെ നിന്നും കള മുളയ്ക്കുന്ന ഒരു പ്രശ്നം വരില്ല. അപ്പൊ ഇതിന് നമുക്ക് ഇന്ന് നനച്ചും കൊടുക്കണം, കുറച്ച് യൂറിയ ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമുക്കിത് കഴിഞ്ഞിട്ട് വേണം ആ പരിപാടിയൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ ഇനി എന്തായാലും അരിഞ്ഞത് വേഗം കെട്ടാക്കട്ടെ. വെയിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് പണി തന്നെയാണ്. ഇപ്പൊ നമ്മൾ അരിയാത്ത പുല്ലിന്റെ ഹൈറ്റ് ഇതാ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ നമുക്കറിയാം. ഇതാ ഞാൻ നിന്നാൽ ഹൈറ്റ് കണ്ടില്ലേ, മുകളിലോട്ട് ഇനി ഹൈറ്റ് ഉണ്ട്. ഇതാണ് നമ്മൾ സൂപ്പർ നേപ്പിയർ നട്ടത്. സൂപ്പർ നേപ്പിയർ നട്ട് കഴിഞ്ഞാലാണ് ഇത്ര ഹൈറ്റ് കിട്ടുക. C O three, C O four, C O five ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സൂപ്പർ നേപ്പിയറിൽ എത്തിയത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ കട കിട്ടാൻ വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്തതാണ്. നമ്മൾ നടുന്ന സമയത്തൊക്കെ രണ്ട് മൂന്ന് ഘട്ടമായിട്ടൊക്കെയാണ് നമ്മൾ പുല്ല് നട്ടിട്ടുള്ളത്. പിന്നെ നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ ഇവർക്കൊന്നും തീരെ കളകളില്ല കേട്ടോ. പുല്ലുകൾ തിങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ ഫസ്റ്റ് ഏരിയയിൽ കുറച്ച് കളയുള്ളത്, ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ കള നല്ല കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ വെട്ടിയ സ്ഥലം കണ്ടില്ലേ, കടകൾ തന്നെ എടുത്ത് ഇങ്ങനെ നമുക്ക് ഇതുപോലെ കടയായിട്ട് തന്നെ കാണാം. അതുകൊണ്ട് ഇനി വേഗം യൂറിയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പുല്ല് പെട്ടെന്ന് പൊന്തിയാൽ പിന്നെ അടുത്ത അടുത്തേലും തീരെ കളയൊന്നും വരില്ല. ഞാൻ ഒന്ന് മാറിയപ്പോഴേക്കും ഇതിന് നല്ല വെട്ടായിട്ട് വെട്ടിക്കണേ. എടാ ഇനി കുറച്ച് റെസ്റ്റ് എടുത്തോ. ഓന്റെ പണി വെട്ടിക്കഴിഞ്ഞാൽ അവൻ നിർത്തും, കെട്ടാക്കൽ പിന്നെ അവനെ ഏറ്റാനേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ കെട്ടാക്കൽ എന്റെ പണിയാ.
നമ്മളൊരു ഈ ഒരു കണ്ടീഷനിൽ അരിഞ്ഞാൽ കണ്ടില്ലേ, തണ്ടുണ്ട്, അതിനനുസരിച്ച് പുല്ലും കിട്ടുന്നുണ്ട്. മറ്റേ ഓവർ തണ്ടായി കഴിഞ്ഞാൽ ഒന്ന് തണ്ട് മൂത്ത് പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ചാഫ് കട്ടറിൽ ഇട്ടിട്ട് കൊടുക്കേണ്ടി, അല്ല ചോപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും പുല്ല്. അപ്പം അതൊക്കെ ഒരു രണ്ടാം പണിയാണ്. ഇപ്പം ഇങ്ങനെ ഇളം പുല്ലാണെങ്കിൽ അവർക്ക് ഇളല്ല, എന്നാലും അത്യാവശ്യം തണ്ടുണ്ട്. ഇതാകുമ്പോൾ വയറും നിറയും, ചോപ്പ് ചെയ്യാതെ അവർ കഴിച്ചോളും. പുല്ല് കൂടുന്ന സമയത്ത് മാത്രമേ ഇപ്പം ഞങ്ങൾ ചാഫ് കട്ടർ ഉപയോഗിക്കുന്നുള്ളൂ. അത് വെട്ടി തീരാതെ വരുമ്പോൾ എന്തായാലും പുല്ല് കുറച്ച് മൂത്ത് പോവും. അങ്ങനത്തെ പുല്ല് വരുമ്പോൾ നമ്മൾ ചാഫ് കട്ടറിൽ ചോപ്പ് ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കും. കണ്ടില്ലേ ഈ ഒരു കെട്ട് നമ്മളിപ്പോൾ നട്ട പുല്ലിൻ്റെ ഏകദേശം ഏറ്റവും എൻഡിൽ നിന്നാണ് നമ്മൾ അരിച്ചു തുടങ്ങിയത്. അങ്ങനെ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും അവസാനത്ത് നട്ടിട്ടാണ് നമ്മൾ ആദ്യത്തിലേക്ക് പോയത്. ഇവിടുന്ന് അരിയുന്ന പുല്ലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റി വരുന്നത് റോഡിലേക്ക് എത്താനൊക്കെ ആയിട്ട്. എന്നാലും അത്യാവശ്യം വലിയ കെട്ടാക്കി തന്നെ എടുക്കുന്നുണ്ട്. കെട്ട് ചെറുതായി കഴിഞ്ഞാൽ നമ്മൾ പശുക്കൾക്ക് കൊടുക്കുന്നതിൻ്റെ ആ ഓർഡർ തെറ്റിപ്പോവും. ഇതാവുമ്പോൾ ഒറ്റ കെട്ട് ഇട്ട് കൊടുത്താൽ അത്യാവശ്യത്തിന് പശുവിൻ്റെ വയറൊക്കെ നിറയും. പിന്നെ വേണമെങ്കിൽ മാത്രം ഒരു കെട്ട് പൊട്ടിച്ചിട്ട് എല്ലാത്തിനും കുറച്ചങ്ങനെ ഒരു മൂന്നോ നാലോ കെട്ട് നമ്മൾ മൊത്തം കൊടുക്കുന്നതിൽ ഒന്നുകൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. അതുകൂടെ കഴിക്കുമ്പോൾ എല്ലാ പശുക്കൾക്കും ഒരേപോലെ നല്ല വയറ് നിറഞ്ഞു കിട്ടും. നമ്മൾ എരുമയ്ക്കൊക്കെ ഒറ്റ കെട്ട് മതി കേട്ടോ. എച്ച് എഫ് പശുക്കൾക്കാണ് വയറങ്ങോട്ട് നിറഞ്ഞു കിട്ടാത്തത്. ജേഴ്സിക്ക് ഒരു കെട്ട് മതി. നമ്മളെ ചുവന്ന ജേഴ്സിക്കൊക്കെ ഒരു കെട്ട് ധാരാളാ. പോത്തും കുട്ടികൾക്കൊന്നും കുഴപ്പമില്ല. പക്ഷെ എച്ച് എഫിന് വയറ് നിറയ്ക്കാൻ അത്യാവശ്യത്തിന് പുല്ല് തന്നെ വേണം. പക്ഷെ പുല്ല് കൊടുത്താലും പാലും കൂടുതൽ എച്ച് എഫിനാട്ടോ. ഈ പുല്ലിനെടുക്കുന്ന ഓരോ പണികളും നമ്മൾ മുന്നുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. നമ്മൾ ലാസ്റ്റ് എടുത്ത പണി ഫസ്റ്റ് റൗണ്ടിൽ വെട്ടിയതിന് ശേഷം ദാ ഇതുപോലുള്ള ഈ ഗ്യാപ്പിൽ ഒന്ന് ഇടയും കളച്ചു, അതുപോലെ ഈ ഗ്യാപ്പ് ചെത്തിയിട്ട് ഇതുപോലെ ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ആട്ടിൻകാഷ്ടം കണ്ടില്ലേ, കറക്റ്റ് ഇപ്പോഴും ആട്ടിൻകാഷ്ടം കുറച്ച് സമയമെടുത്തേ പിടിക്കുകയുള്ളൂ. അതിനുശേഷം നമുക്ക് ഒരു മഴ, രണ്ട് മഴയൊക്കെ കിട്ടി. ഇനി അങ്ങനെ സമയത്ത് അങ്ങനെ പിടിച്ചോളും. എന്നാലും എപ്പോഴും ഒരു ജൈവ വളം ഈ മണ്ണിൽ അങ്ങനെ ഉണ്ടാവും. ഇതുപോലെ കണ്ടോ, ഓരോ ഏരി കഴിഞ്ഞിട്ട് അതിൻ്റെ ഗ്യാപ്പ് നമ്മൾ ചാല് കീറിയിട്ടിട്ട് അതൊക്കെ എപ്പോഴും കറക്റ്റ് ഉണ്ട്. അന്ന് നമ്മൾ യൂറിയ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് നട്ട ഉടനെ ഒന്ന് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട് മുള വന്ന ഉടനെ ഒന്ന് യൂറിയ ഇട്ട് എന്നിട്ട് വേഗം ആ പുല്ല് അരിഞ്ഞെടുക്കുക ചെയ്തത്. അതിനുശേഷം ഇപ്പോഴാണ് ഇനിയിപ്പോൾ നമ്മൾ യൂറിയ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ രാസവളം മാത്രം ഇട്ട് കൊടുത്താൽ ആ ഒരു ഒറ്റ കരുത്തിൽ പുല്ലിന്റെ കരുത്താണ്ട് കഴിയും. അപ്പോൾ ഇതുപോലെ മണ്ണിൽ എപ്പോഴും ജൈവവളം വേണം. പിന്നെ ഈ ഒരു പണിയിൽ ഇടകളെ ചിലപ്പോൾ ഒഴിവാ ഒഴിവാക്കുന്നുണ്ട്. പക്ഷെ നല്ല മണ്ണ് ഇളകി കിടക്കുകയാണ്. അപ്പം ഇനി യൂറിയ മാത്രം ഇട്ട് കൊടുത്ത് കയ്യോടെ നനച്ചു കൊടുക്കുന്ന പണി എടുത്തിട്ട് അടുത്ത റൗണ്ടിൽ നമ്മൾ വീണ്ടും ഇതുപോലെ ആ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, നമുക്ക് സ്ലറി ഒഴിച്ചു കൊടുക്കാൻ നമ്മളെ പുൽകൃഷി നിൽക്കുന്നത് നമ്മളെ ഫാമിൽ നിന്ന് ഒരു പത്ത് കിലോ പത്ത് ഇരുപത് കിലോമീറ്റർ അപ്പുറത്താണ് നമ്മൾ ഈ തോട്ടമുള്ളത്. അപ്പോൾ നമുക്ക് സ്ലറി നമ്മുടെ ഫാമിനോട് ചേർന്ന സ്ഥലത്തൊക്കെ നമ്മൾ ബയോഗ്യാസിന്റെ സ്ലറി പമ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ പച്ചക്കറിക്കൊക്കെ അടിച്ചു കൊടുക്കുന്ന പോലെ വെട്ടുന്ന പുല്ലിനൊക്കെ അവിടെയൊക്കെ പെ- ഉം, പുല്ല് പെട്ടെന്ന് പെട്ടെന്ന് അതുകൊണ്ട് ആയി കിട്ടും. എന്നാലും ഇത് കുഴപ്പമില്ല. നമുക്ക് ഒന്ന് നാൽപ്പത് ദിവസമാണ് പറയുന്നത്. എന്നാലും ഒരു മാസം കുറച്ച് ദിവസമായപ്പോൾ നാൽപ്പത് ദിവസം ആവുന്നില്ല, അപ്പോഴത്തേക്കും രണ്ടാമത് വെട്ടാനൊക്കെ ആയിട്ടുണ്ട്. അത് ഇതുപോലെ നമ്മൾ ജൈവവളമൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്ലറി ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. ഓരോ റ- ഓരോ ഒന്നര വിട്ട റൗണ്ടിൽ ഒരു റൗണ്ട് യൂറിയ കൊടുത്തു കഴിഞ്ഞാൽ പിറ്റത്തെ റൗണ്ടിൽ നമ്മൾ ജൈവവളം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം അതും ഇടവിളച്ചും കൂടെ ചെയ്താൽ പെട്ടെന്ന് ഇതുപോലെ വീണ്ടും വീണ്ടും ഇങ്ങനെ പുല്ലായി കിട്ടും. കുറേ മുന്നേ ഒക്കെ ഞങ്ങൾ ചെയ്ത സമയത്ത് വെറും യു അങ്ങനെ ദൂരെ ചെയ്യുന്ന പോലെ അധികം ചെയ്യുക, വെറും യൂറിയ മാത്രം ഇട്ട് കൊടുക്കും. ഒരു എന്താ പറയുക, തുടക്കത്തിൽ നല്ല പുല്ലും ഇങ്ങോട്ട് കിട്ടും. പിന്നെ പിന്നെ മണ്ണിലുള്ള വളം മാക്സിമം വലിച്ചെടുത്ത് കഴിഞ്ഞ് പിന്നെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെ ജൈവവളം കൊടുത്താൽ അതിന്റെ റിസൾട്ട് വേറെ തന്നെയാണ്. പിന്നെ ഇടകള ഇടകള മസ്റ്റാണ്. ഇപ്പൊ ഞാൻ ചെയ്യാത്തത് പറഞ്ഞില്ലേ, നല്ല ഇളക്കമുണ്ട് നമ്മളെ മണ്ണിന്. കയറിവിടെ അല്ലേ. നിധി റെസ്റ്റിലാട്ടോ. ഇനി വേഗം ഇന്റെ പണിയാണ് കെട്ടി അങ്ങനെ പോലെ. അതാ എന്റെ കണ്ട ഇതിനിപ്പോ ഇരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്ക്. അതിന്റെ എൻഡിലും റെഡ് നേപ്പിയർ ഉണ്ട്. പിന്നെ ഞാൻ കൃഷി ചെയ്യാൻ റെഡ് റെഡ് നേപ്പിയർ അത്ര പ്രൊമോട്ട് ചെയ്യുന്നില്ല കേട്ടോ. റെഡ് നേപ്പിയറിന്റെ ഒരു പ്രശ്നം, നല്ല പുല്ലിന്റെ മുകളിൽ ഇതാ ഈ ഒരു പൊടിയാണ് അവിടെ കാ- ആ, അതിന്റെ അടുത്ത് പോയാലും അറിയാം ഇതിനാ പുല്ല് തൊടുന്നില്ല, നല്ല ചൊറിച്ചിലാണ്. ദാ ഇതുപോലുള്ള ഇതിമേലൊക്കെ കുറവാ. സൂപ്പർ നേപ്പിയറിൽ ശരിക്കും ആ ഈ പൊടി ഇല്ലല്ലേ. ഇതിനെ ഒരു വെള്ളപ്പൊടി നമ്മുടെ കരിമ്പിൽ ഇതിലൊക്കെ ഉണ്ടാകുന്ന അത് തട്ടിക്കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലാണ്. പിന്നെ പുല്ലിന്റെ ഗ്രോത്തും നമ്മുടെ സൂപ്പർ നേപ്പിയറിന്റെ അത്ര വരുന്നില്ല, തണ്ടൊക്കെ ആയി വരുന്നുള്ളൂ. ഇതൊക്കെ ഒരു വെട്ട് വെട്ടുമ്പോഴത്തേക്കും അത് പിന്നെ ബൗണ്ടറി ആയതുകൊണ്ട് നമ്മളങ്ങനെ വെട്ടിപ്പോകുന്നുള്ളൂ. പിന്നെ ഒരു ഭംഗിയാണ് കാണാൻ, അതുകൊണ്ട് കൂടുതലൊന്നും നമ്മൾ നട്ടിട്ടില്ല. ശരിക്കും നമ്മൾ രണ്ട് സൈഡും കൂടെ കൂട്ടുകയാണെങ്കിൽ ഒരു ഏരിയന്റെ അടുത്ത് പോലും റെഡ് നേപ്പിയർ നമ്മൾ നട്ടിട്ടില്ല. അപ്പം പുല്ലിലിപ്പം നല്ലത് നമുക്ക് ഇത് ചെയ്യുന്നു, ഈ, ഈ പുല്ല് നടുന്നത് തന്നെയാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഒരു വണ്ണം നോക്ക്, അത്യാവശ്യം നനവുള്ള സ്ഥലത്തൊക്കെ നല്ല തണ്ടിന് വണ്ണം വരുന്നുണ്ട്. നമ്മുടെ പുല്ലരിച്ചിലൊക്കെ കഴിഞ്ഞ് അപ്പൊ ഇനി ഏറ്റിലാട്ടോ. അപ്പൊ ഞാൻ ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് പോവാ. നല്ല വെയിറ്റ് ഉണ്ട്. നിതിനതാ ആ അരിയുടെ എടുത്ത് വരുന്നുണ്ട്. ഈ വരമ്പിലൂടെ നീ ആ റോഡ് വരെ അങ്ങനെ പിടിച്ചു പോണം.
നമ്മളെ പുല്ല് ഏറ്റല് കഴിഞ്ഞ് ഏറ്റവും വലിയ ടാസ്ക് പുല്ല് ഏറ്റുന്നതാണ്. അത് വണ്ടിയിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ പകുതി സമാധാനമായി. അരിയിലൊന്നൊരു പണിയില്ല, ഏറ്റല പണി. ഇനി നമുക്കിതാ നമുക്ക് നനയ്ക്കാനുള്ള മോട്ടർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാമൻ ഇവിടെ അടുത്തായതുകൊണ്ട് മാമൻ മോട്ടറൊക്കെ ഇവിടെ കൊടുന്ന് ഇവർ വാഴയൊക്കെ നനയ്ക്കുന്നത് ഈ മോട്ടർ ഉപയോഗിച്ചിട്ടാണ്. തോട് നമ്മൾ കെട്ടി നിർത്തിയിട്ട് അതിലത്തെ വെള്ളം ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് നനയ്ക്കാൻ പറ്റും. ഞങ്ങൾ ഏറ്റുന്ന സമയത്ത് മാമൻ ഞങ്ങൾക്ക് നല്ലൊരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നല്ല ഉപകാരം ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഏരിയ ചാല് കണ്ടില്ലേ, ഈ ഏരിയൻ്റെ രണ്ട് ഏരിയൻ്റെ ഗ്യാപ്പിൽ ഇതുപോലെ ചാലുണ്ട്. ഈ ചാലിലൊക്കെ ഇഷ്ടം പോലെ ഇതാ ഇതുപോലെയുള്ള പുല്ലുണ്ടായിരുന്നു. അതൊക്കെ മാമനെ ഇതാക്കി വെട്ടിക്കൂട്ടി. ഇതും പശുവിന് തീറ്റയായിട്ട് കൊടുക്കാം. ഞങ്ങൾക്ക് പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം നട്ട പുല്ല് മാത്രം വെട്ടിപ്പോയി. അതും കൂടെ വെട്ടിയാൽ നല്ല വൃത്തിയായി. രണ്ട് ചാലും കണ്ടില്ലേ, ഇപ്പുറത്തുകൊണ്ട് ഈ രണ്ട് ചാലും അവിടെ ഇവിടെ നല്ല ക്ലീനാക്കി വെട്ടിപ്പോയിട്ടുണ്ട്. പറ്റുന്നൊക്കെ കിട്ടി. ഇനി കുറച്ചുള്ളതൊക്കെ നമ്മൾ പുല്ല് പൊന്തുമ്പോൾ കള അടിയിലായി പോയി അങ്ങനെ പോയിക്കോളും. നിതിനതിങ്ങനെ കെട്ടാക്കുന്നുണ്ട്. നിതിനെ ആയോ എന്താ സ്ഥിതി? ഏറ്റി കഴിഞ്ഞപ്പോൾ നിതിൻ പറഞ്ഞു ഇതും കൂടെ ആക്കി കഴിഞ്ഞാൽ സമാധാനം വെച്ചപ്പോൾ അപ്പോഴാണ് അടുത്ത പണി കിട്ടിയത്. അപ്പം ഇത് വേഗം ആക്കിയിട്ട് നമുക്ക് നനയ്ക്കണം. നനയ്ക്കുന്നതിന് മുന്നേ ആദ്യം യൂറിയ ഇട്ട് കൊടുക്കണം. എന്താ യൂറിയ ഇത് നമ്മൾ വരുമ്പോൾ യൂറിയ എടുത്തിട്ടാട്ടോ വന്നത്. കുറച്ച് കൂടുതലുണ്ട്. നമുക്ക് രണ്ടേ ഏരിക്കുള്ള എടുത്ത് വെച്ചിട്ട് ബാക്കി ഇവിടെ ഷെഡ് ഉണ്ട്, അവിടെ എടുത്ത് വെക്കും നമ്മൾ. പുല്ല് എന്നാലും വേഗം കെട്ടാക്കാം. നല്ല പശുക്കളെല്ലാം കഴിക്കുന്ന പുല്ലാട്ടത്. എരുമക്കുട്ടിക്കൊക്കെ നല്ല ഇതാ, തണ്ടധികം കഴിക്കാൻ പറ്റാതെ എരുമയ്ക്കും പശുക്കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ പുല്ലാകുമ്പോൾ വേഗം കഴിക്കാൻ പറ്റും. നമ്മളിതാ ഇതുപോലെ യൂറിയ ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ഓരോ കടക്ക് ചുറ്റും ഇതുപോലെ അങ്ങനെ ഇട്ട് കൊടുത്താൽ അപ്പം നമുക്ക് പുല്ലിന് മുളയിലയൊന്നും വരാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമ്മൾ തട്ടാതെ ഇടുന്ന പ്രശ്നം വരും കുറച്ച് പൊന്തി കഴിയുമ്പോൾ. പിന്നെ വേഗം നനയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും വരില്ല. നല്ല വേഗം ഇതുപോലെ ഇട്ട് പോവാ. നിതിൻ പുല്ല് ഏറ്റിക്കൊണ്ട് പോട്ടെ. നമ്മൾ രണ്ടാമത് വെട്ടിയിട്ട പുല്ലുണ്ടല്ലോ, അത് ഏറ്റാൻ പോയി. മാമ മോട്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇട്ട് കഴിഞ്ഞാൽ വേഗം നമ്മളെ തോട് കെട്ടി നിർത്തിയിട്ട് വെള്ളമായിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെയുള്ള ചാല് ഇനി നമ്മൾ എന്ത് ചെയ്യും, ബ്ലോക്ക് ചെയ്തിടും. അപ്പോൾ ഇതിലൊക്കെ വെള്ളം എന്താ ഇപ്പം തന്നെ വെള്ളം കാണുന്നുണ്ട്, ഇവിടെയൊക്കെ ഉണ്ടോ വെള്ളമുണ്ട്. അപ്പോൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഏരിയയിലൊക്കെ എപ്പോഴും തണുപ്പ് കിട്ടും. ഇത് പിന്നെ യൂറിയ ഇടുന്നതുകൊണ്ട് മുകളിലൂടെ തന്നെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഒരേ ഏരിയ ഇപ്പൊ വളം ഇട്ട് കഴിഞ്ഞ് രണ്ടാമത് കൊടുത്ത് വളം കഴിഞ്ഞ് വളം എടുത്തിട്ട് വരണം. അപ്പം നമ്മൾ മോട്ടർ ഓൺ ചെയ്തിട്ടുണ്ട്. മോട്ടർ വെച്ച് സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇവിടെയാണ്, ഇവിടെ കണ്ടില്ലേ തോട് നമ്മൾ കെട്ടി നിർത്തിയിട്ട് അതിനുള്ള വെള്ളം ഉപയോഗിച്ചിട്ടാ നനയ്ക്കുന്നത്. ഇതാ ഒരു ചാക്ക് വെച്ചിട്ടുണ്ട്. ദാ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. മോട്ടറിന് അധികം വലിക്കാനൊന്നുമില്ല, ഹൈറ്റ് വളരെ കുറവാ. അപ്പൊ നിതിൻ അത് അവിടെ നനച്ചു വരുന്നുണ്ട്. ഇട്ടേരി ഇതുപോലെ പെട്ടെന്ന് തന്നെ നനച്ചു കഴിയും.
ശരിക്ക് യൂറിയ ഒക്കെ ഇട്ടിട്ടേ നമുക്കൊരു മഴ കിട്ടിയ പോലെ കേട്ടോ. ഇങ്ങനെ നനയ്ക്കുന്നോണ്ട് കറക്റ്റ് ആയിട്ട് ആ യൂറിയ പിടിക്കും. ഇനി നമ്മൾ അടുത്ത വെട്ടാനൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അടുത്ത വെട്ടാനൊന്നും വരണ്ട, അതിന് മുന്നേ തന്നെ രണ്ടു ദിവസം കഴിഞ്ഞാൽ വേഗം മുളകളും കാര്യങ്ങളും ഇതിൽ വരും. എങ്ങനെയുണ്ടാ? പൈപ്പ് വലിച്ചു തരാം, കുറച്ചാണ്ട് പിടിച്ചോ. ആ അവിടെ നീട്ടി നനച്ചോ. ഈ കടക്ക് പൈപ്പ് കുടുങ്ങണ്ട കേട്ടോ, നോക്കണേ. രണ്ടാളുണ്ടെങ്കിൽ സിമ്പിൾ പരിപാടി കേട്ടോ. ഒരാൾ പൈപ്പ് ഒന്ന് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. അത്യാവശ്യം എല്ലാ കടയും കുളിപ്പിച്ച് നനച്ചോട്ടോ. പുല്ലിന് നല്ല നനവും കിട്ടും, യൂറിയ കറക്റ്റ് പിടിച്ചും കിട്ടും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നനച്ചാൽ പുല്ല് നല്ലതാണ്. അപ്പൊ ഞങ്ങളിപ്പോ ചെയ്യുന്നത് പുല്ല് വെട്ടാൻ വരുന്ന സമയത്ത് യൂറിയ ഇടുന്നതിനും അല്ലാത്തതിനൊക്കെ ഇതുപോലെ നനച്ചും കൊടുക്കും. പിന്നെ ദാ ഇതുപോലെയുള്ള ചാല് കണ്ടില്ലേ, നേരത്തെ നമ്മൾ കാണിച്ചില്ലേ വെള്ളം. അപ്പൊ ഈ ചാലൊക്കെ ഇനി ബ്ലോക്ക് ചെയ്തിടും. ഇത് ബ്ലോക്ക് ചെയ്തിട്ടാൽ ഇതിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് അത്യാവശ്യത്തിന് എപ്പോഴും തണുപ്പുണ്ടാവും നമ്മുടെ ഏരിയയിലൊക്കെ. അപ്പൊ അത് മതി അങ്ങനെ പുല്ലിനെ വലിച്ചെടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് ആഴ്ചയിൽ ഒരു വട്ടം മുകളിലൂടെ നനച്ചും കൊടുക്കുക. അപ്പൊ നമ്മള് വളമൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. നനച്ചു ഇതിന് ഏകദേശം പുറകെ തന്നെ നനച്ചു വരുന്നുണ്ട്. അപ്പൊ നമ്മളിതാ പുല്ല് വെട്ടി വണ്ടിയിലൊക്കെ കയറ്റി എല്ലാം കഴിഞ്ഞു. വെട്ടിയ പുല്ലിന് വളങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി നനച്ചും കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലൊക്കെ പുല്ല് നോക്കിയാലേ നമുക്ക് നാൽപ്പതാം ദിവസമൊക്കെ പുല്ല് വെട്ടാൻ കഴിയുള്ളൂ. അപ്പൊ ഞങ്ങളുടെ പണികളും കാര്യങ്ങളൊക്കെ ഇതാ കയ്യോടെ തീർത്ത് പോകുന്നതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് ഇങ്ങനെ പുല്ല് വെട്ടാൻ കഴിയുന്നത്. നമ്മൾ ആദ്യത്തെ പുല്ല് വെട്ടി കറക്റ്റ് നാൽപ്പതാം ദിവസം അടുത്ത പുല്ല് വെട്ടി. ഇനി ഈ പുല്ലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു മാസം ആകുമ്പോഴത്തേക്ക് വെട്ടാൻ കഴിയും എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇത് നനച്ചു കഴിഞ്ഞിട്ട് വേഗം ഞങ്ങൾ തിരിച്ചു പോകണം ഞങ്ങൾക്ക്.